കൊന്നവൻ, പ്രേമിച്ച പെണ്ണ്, അനിയൻ, ഉമ്മ, വാപ്പയുടെ ഉമ്മ, വാപ്പയുടെ അനുജനും ഭാര്യയും എല്ലാരെയും അടിച്ചു കൊന്ന അഫാൻ അവനും ഗൂഗിളിൽ സെർച്ച് ചെയ്തത് ഇത് പിടിക്കപ്പെട്ടാൽ കിട്ടാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ചായിരുന്നു. അവനത് അവന്റെ കാമുകിയോട് പറയുകയും ചെയ്തിരുന്നു, ഇത്ര വർഷം കഴിഞ്ഞാൽ ഞാൻ പുറത്തു വരും, അത് കഴിഞ്ഞാൽ പിന്നെ വാപ്പാടെയും ഉമ്മാടെയും ഒക്കെ സമ്പത്ത് വെച്ചിട്ട് സുഖമായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞു. ഇവർക്ക് തട്ടിപ്പ് നടത്തുന്നതിനു മുമ്പ് ഈ തട്ടിപ്പിൽ താൻ പിടിക്കപ്പെട്ടാൽ എന്ത് ശിക്ഷയാണ് കിട്ടുന്നത് എന്നതിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ ഇവരതിനെക്കുറിച്ച് ബോധവാന്മാരാണ് എന്ന് മനസ്സിലായി. ഇവരുടെ ഇതൊക്കെ ഉണ്ടല്ലോ, അത്ര പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് ഇവര് വിചാരിക്കുക. പാലക്കാടൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ഓൺലൈൻ മീഡിയകളുള്ളത് കൊണ്ടും ഇന്ന് സോഷ്യൽ മീഡിയ ഡെവലപ്പായത് കൊണ്ടുമാണ് നമുക്ക് ഒരുപാട് വസ്തുതകൾ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ മറച്ചു വെക്കുന്ന ഒരുപാട് വസ്തുതകളെ കുറിച്ച് നമുക്കറിയാൻ പറ്റുന്നത് പോലും ഈ ഓൺലൈൻ മാധ്യമങ്ങൾ കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഓൺലൈൻ മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇവർ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള കുറച്ചാളുകളുണ്ട് കേട്ടോ. അവര് ഈ വസ്തുതകൾ തുറന്നു പറയുന്നുണ്ട്. നമുക്കിന്ന് ഈ ഡൽഹി സ്ഫോടനങ്ങൾക്ക് ശേഷം മുസ്ലിം ഡോക്ടർമാരെ കണ്ടാൽ ഭയക്കുന്നു, മുസ്ലിം അധ്യാപകരെ കണ്ടാൽ ഭയക്കുന്നു.
തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ?
ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഈ ശബ്ദം? സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളില് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞൊരു 8ാം ക്ലാസ്സുകാരിയും തീവ്രവാദിയായിട്ടുള്ള വാപ്പയും കൂടി ആ സ്കൂളിനെ മൊത്തവും മതം മാറ്റാൻ വേണ്ടി ശ്രമിച്ച സംഭവം. അപ്പോൾ SDPIക്കാരൊരു കുഞ്ഞൈഷ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ഇറക്കിയിട്ട് നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ, പേടി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചത് ഓർമ്മയുണ്ടോ? ഒന്നുകൂടി കേൾക്കാം.
തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
ആ കാഴ്ചപ്പാടിന്റെ പ്രശ്നം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടെ.
ഇവരുടെ മുഖം നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല. എന്തൊരു നിഷ്കളങ്കമായ ഭാവം. ആ അവസാനം നിൽക്കുന്ന മുട്ടനാടിനെ പോലെ താടി വളർത്തിയ തൊപ്പിയിട്ട് കണ്ണട വെച്ച ആ രൂപത്തെ ഒന്ന് നോക്കിക്കേ. എന്തൊരു നിഷ്കളങ്കത അല്ലേ? എന്തൊരു നിഷ്കളങ്കത. ടോക്ക് കമ്മ്യൂണിറ്റി, മുസ്ലിമായ എന്നെ എനിക്ക് തന്നെ കാണുമ്പോൾ പേടിയാണ്. ഇങ്ങനെ മുസ്ലിങ്ങളെ ഭയക്കുന്ന ഒരു സാഹചര്യം ഇനിയും അതിവിദൂരമൊന്നുമല്ല കേട്ടോ. അമുസ്ലിങ്ങളുടെ ഭക്ഷണത്തില്, അമുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങളില് രാസ വിഷം കലർത്താൻ, ജൈവ വിഷം കലർത്താൻ രാസപ്രയോഗങ്ങള് നടത്തിയ കൊടും ഭീകരന്മാരെയാണ് നമ്മളിപ്പോ കണ്ടത്. ഇവരുടെ താടി കാണുമ്പോൾ പേടിയില്ലേ? ഇവരുടെ തൊപ്പി കാണുമ്പോൾ പേടിയില്ലേ? തട്ടം കാണുമ്പോൾ പേടിയില്ലേ? അപ്പോ ഈ തട്ടം ഈ കൊച്ചിനെ കണ്ടിട്ട് നമ്മുടെ ദേവദാസിയും വലിച്ചിട്ടു. തട്ടം കാണുമ്പോൾ പേടിയാണ്. ആ ഭീകരവാദിയുടെ, തീവ്രവാദിയുടെ, ഷഹീൻ സെയ്ദ് എന്ന് പറയുന്ന ഭീകരവാദിയായിട്ടുള്ള ഡോക്ടർ, ലേഡി ഡോക്ടർ, അവരുടെ മുഖം കാണുമ്പോൾ, അവരുടെ തട്ടം കാണുമ്പോൾ ഏത് മുസ്ലിമിനാണ് പേടി തോന്നാത്തത്? ഏത് കാഫിറാണ് ഭയക്കാത്തത്? അപ്പോ ഐസിസിന്റെ പരോക്ഷമായിട്ടുള്ള ആക്രമണത്തിലേക്കാണ് ഈ ഇന്ത്യയിലെ ഡോക്ടർമാർ തിരിഞ്ഞത്. ഇവരെ കാണുമ്പോൾ പേടിയുണ്ടെന്നേ. പേടിയുണ്ടോ എന്ന് ചോദിച്ചു, ഉണ്ട്. ഇനി അതിന് മറുപടി പറയേണ്ടത് ഇവരല്ല. ഇന്ന് കേരളം ആകെ ഭയപ്പാടിലാണ്. എല്ലാവരും പേടിച്ചിരിക്കുവാണിന്ന്. ഇവരുടെ ആശുപത്രിയിൽ കയറാൻ, ഇവരുടെ ഹോസ്റ്റലില്, ഇവരുടെ വീടുകൾ വാടകയ്ക്കെടുക്കാൻ, ഇവരുടെ കടകളിൽ കയറാൻ, പഴവും പച്ചക്കറിയും വാങ്ങാൻ, തെരുവുകളിൽ നിന്ന് വിൽക്കുന്ന ബിരിയാണി വാങ്ങാൻ ആളുകൾക്കിന്ന് ഭയമാണ്, അതേ പേടിയാണ്. ഈ പേടിയുടെ കാരണം എന്താ? നിങ്ങൾ തന്നെയാ. മറ്റുള്ളവർ നിങ്ങളെ ഭയക്കുന്നെങ്കിൽ അതിന്റെ കാരണക്കാരാരാണ്? നിങ്ങൾ തന്നെയാണ്. ഞാൻ നമ്മുടെ ഫക്രുദ്ദീൻ അതിനെ സംബന്ധിച്ച് പറയുന്ന ഒരു പേടിയുണ്ട്. ആ വേറെ ഒരു അവതാരമുണ്ടല്ലോ.
നാളത്തെ ഡോക്ടർമാർ, ഗാസയിലെ കുഞ്ഞുങ്ങൾക്കു വേണ്ടി കരഞ്ഞവള്.
ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലാകാരന്മാരും അധ്യാപകരും ഒക്കെ മാറേണ്ട, മനുഷ്യരാശിക്ക് മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ.
ഓ,
അല മുഹമ്മദ് ബഹ്ജത് അൽ ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ.
ഈ പേരുകൾ, ഈ നാറികളുടെ പേരുകൾ ഈ സ്ത്രീ വായിക്കുമോ? വായിക്കുമോ? ഗാസയിൽ ചത്തുപോയത് നാളത്തെ ഭീകരന്മാരും തീവ്രവാദികളുമാണ്. ഗാസയിലെ കുഞ്ഞുങ്ങളുടെ പേരുകൾ വായിച്ച ഇവര് ഈ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ പേരുകൾ കണ്ണീരോടെ പാതി വാക്കുകൾ വിഴുങ്ങി വിഴുങ്ങി വായിച്ച ഈ സ്ത്രീ ഈ ഡോക്ടർമാരുടെ പേരുകൾ നാളെ മീഡിയയിൽ വന്നിട്ട് പബ്ലിക്കായിട്ട് വായിക്കാൻ തയ്യാറാകും? ഇത് ചോദിക്കുമ്പോ തെറി പറഞ്ഞിട്ട് എന്താ കാര്യം? നാളത്തെ ഡോക്ടർമാരാണ്, നാളത്തെ എഞ്ചിനീയർമാരാണ്, നാളത്തെ കളക്ടർമാരാണ്. ഒരു പെണ്ണിനെ ഇറക്കിയിട്ട് ചോദിക്കുന്നു, നിങ്ങൾക്ക് തട്ടം കാണുമ്പോൾ പേടിയുണ്ടോന്ന്. ഉണ്ട്. നാളെ ഗാസയിലെ ഡോക്ടർമാർ, ഗാസയിലെ എത്ര ഡോക്ടർമാരെ നിങ്ങൾക്കറിയാം? എത്ര എഞ്ചിനീയർമാരെ നിങ്ങൾക്കറിയാം? എത്ര അധ്യാപകരെ നിങ്ങൾക്കറിയാം? പലസ്തീൻ എന്ന രാജ്യത്തിന് മുതൽക്കൂട്ടായിരിക്കുന്ന എത്ര പേരെ ഇവർക്ക് കാണിച്ചു തരാൻ പറ്റും? ജനങ്ങൾക്ക് ബോധം വെച്ചെന്നേ.
ഇവിടെ വളരുന്ന മതഭീകരതയെയും തീവ്രവാദത്തെയും കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ കമന്റ് ബോക്സിൽ എനിക്ക് കിട്ടിയത് പച്ചയ്ക്കുള്ള തെറിവിളികളായിരുന്നു. സംഗിണി, ഹിന്ദു തീവ്രവാദി തുടങ്ങിയ ലേബലുകളും തെറിവിളിച്ച കമ്മി ജിഹാദി കൂട്ടങ്ങൾ എനിക്ക് ചാർത്തി തന്നു.
സ്വാഭാവികം
കമ്മികൾക്ക് ഒരു സന്തോഷമേ ഉള്ളൂ. കാരണം ജിഹാദികളുടെ കാലം നക്കി ജീവിക്കുന്ന ഇവർ ഇത് കേരളമാണ്, ഇവിടെ നിന്റെ ഒരു വിഷവും വിലപോകില്ല എന്ന തരത്തിലുള്ള മറുപടിയാണ് എന്റെ വീഡിയോകൾക്ക് താഴെ നിരത്തിയത്. അത്തരം കമ്മിക്കാട്ടങ്ങൾ കാണാൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മുഹമ്മദ് ഫായിസ് എന്ന ഒരു തീവ്രവാദിയുടെ ഈ കമന്റ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ ഇതിപ്പോൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ കൊടി പ്രൊഫൈലിൽ വെച്ചത് സ്നേഹം കാണിക്കാനാണെന്നും അവിടെയും നല്ല ആളുകളുണ്ട് എന്നുമൊക്കെ വിളമ്പി നന്മമരം ചമഞ്ഞ ഈ തീവ്രവാദിയുടെ മറ്റൊരു കമന്റ് കണ്ടോ? ഇസ്ലാമിനും മുഹമ്മദ് നബിക്കും എതിരെ നിൽക്കുന്നവരെ കൊല്ലണമെന്നും കൈകാലുകൾ വെട്ടിക്കളയണമെന്നും ഇന്ത്യ അടക്കം ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിൽ വരണമെന്നും പബ്ലിക്കായി വിളിച്ചു പറയുന്ന ഈ മത തീവ്രവാദിക്കെതിരെ നിങ്ങൾ ആരെങ്കിലും ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ എന്നാണ് ജിഹാദികളെ വളർത്താൻ കച്ചകെട്ടിയിറങ്ങിയ കമ്മികളോട് എനിക്ക് ചോദിക്കാനുള്ളത്. തീവ്രവാദികൾക്കെതിരെ ശബ്ദിക്കുന്നവരെ തെറിവിളിക്കാൻ നിങ്ങൾ ഈ കാണിക്കുന്ന ആവേശമൊക്കെ എവിടെ പോയി? ഇതുകൂടിയാണ് നിങ്ങൾ നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പോകുന്ന കേരളം എന്നത് മറക്കരുത്. കൺമുന്നിൽ സർക്കാരിനെയും പോലീസിനെയും പേടിയില്ലാതെ വിഹരിക്കുന്ന ഈ ജിഹാദികളെ പാലൂട്ടി വളർത്തിക്കൊണ്ടാണ് ദേശീയതയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്നവരെ നീയൊക്കെ തെറി വിളിച്ച് ഇല്ലാതാക്കാൻ നോക്കുന്നത്. ഇത്തരം തീവ്രവാദികൾക്ക് താരാട്ട് പാടി കൊടുക്കുമ്പോൾ ഓർക്കണം, നിന്റെയൊക്കെ മടിയിലിരുന്നാവും ഇവനൊക്കെ പൊട്ടിത്തെറിക്കുക എന്നത്. കാരണം ഈ മത തീവ്രവാദികൾക്ക് മുന്നിൽ നീയും കാഫിറാണ്, കൊല്ലപ്പെടേണ്ടവനാണ്. അത് ഓർമ്മയിരിക്കട്ടെ.
അല്ലേ?
ഈ ഭീകരന്മാരെ അനുകൂലിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത് നാളത്തെ ഡോക്ടർമാർ, നാളത്തെ എഞ്ചിനീയർമാർ, നാളത്തെ കളക്ടർമാർ, അധ്യാപകരെന്നൊക്കെ പറഞ്ഞ് ഈ ഭീകരവാദികളെ തലങ്ങും വിലങ്ങും നിങ്ങൾ പരിപോഷിപ്പിക്കുമ്പോൾ നിങ്ങൾ പിന്തുണയ്ക്കുകയും ഇവരെ താങ്ങിയും തലോടിയും ഇവരെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുമ്പോൾ നാളെ നിങ്ങളുടെ മടിയിലിരുന്നിവർ പൊട്ടിത്തെറിക്കും. എന്താ സംശയം? അങ്ങനെയൊക്കെ നമ്മുടെ നാടുകളിൽ നടന്നിട്ടില്ലേ? ഇനിയും നടക്കില്ലേ? നടക്കും. ഫക്രുദ്ദീൻ പറഞ്ഞ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ പറയപ്പെടുന്നത് എന്ന്? എന്തുകൊണ്ടാണ്? എല്ലാ മുസ്ലിങ്ങളും ഭീകരന്മാരല്ല. പക്ഷേ ഈ ഭീകരവാദികളായിട്ടുള്ള മുസ്ലിങ്ങളോട് മൃദു സമീപനം നിങ്ങൾ സ്വീകരിക്കുമ്പോഴാണ് നിങ്ങളും ഇതിന്റെ ഭാഗവാക്കായി മാറുന്നു എന്ന് നമ്മൾ പറയുന്നത്. അല്ലാതെ നിങ്ങളെ മാത്രമായിട്ട് പറയണമെന്നൊന്നും നമ്മളാരും വിചാരിച്ചിട്ടില്ല. ഈ തീവ്രവാദികളോടുള്ള നിങ്ങളുടെ ഈ സമീപനം ഇതിനെ സംബന്ധിച്ച് എൻ്റെ കയ്യിലുണ്ട് ആ വീഡിയോ, ഞാനൊന്ന് തപ്പിയെടുക്കട്ടെ. നോക്കിക്കോ. ഇസ്ലാമിനെ വെറുതെ പറയുന്നു എന്നാ പറയുന്നത്.
ഇസ്ലാമോഫോബിയ അത് യഥാർത്ഥത്തിൽ നിർമ്മിക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്.
അത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നം.
ആണ്.
മറ്റുള്ളവർ കുറ്റം പറഞ്ഞ വലിയ കാര്യമൊന്നുമില്ല. കാരണം വെച്ചാലേ നമ്മളൊരു പ്രശ്നം, നമ്മളെ മതം തുടങ്ങിയൊരു 300 വർഷം കൊണ്ട് തന്നെ നമ്മൾ ഏതാണ്ട് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായി. ഒന്നാം ലോക മഹായുദ്ധം വരെ നമ്മൾ അങ്ങനെ തന്നെ നിന്നത്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഈ സെമറ്റിക് ഗ്രന്ഥങ്ങൾ അവസാനം വന്നത് നമ്മളെ ഗ്രന്ഥമാണ് ഒന്നത്. ഇതിന്നെല്ലാം അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം എടുത്താണ് ഇപ്പൊ ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അറബികളുടെ കുറെ ട്രഡീഷൻ അതിന്റെ ഭാഗമായിട്ട് വന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ജയിച്ച് വന്ന ഉടനെ തന്നെ വിജയമാണ് നമുക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അള്ളാന്റെ സ്വന്തം ആളുകളാണെന്ന് വിശ്വാസം നമ്മൾ വളരെ ശക്തമായി. ഈ ഒന്നാം ലോക മഹായുദ്ധം വരെ ഇത് തന്നെയായിരുന്നു പ്രശ്നം. അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഈ ആ ഒരു മാറ്റം വന്നിട്ടില്ല. അതായത് നമ്മുടെ നാട്ടിൽ മുസ്ലിംസ് ഇപ്പോഴും ഡോമിനന്റ് ആയിട്ടുള്ള ആളുകളാണ്. അവർ തന്നെയാണ് പിന്നെ കച്ചവടം, അല്ലെ ഇപ്പൊ മലബാറിലൊക്കെ ആണെങ്കിൽ ബിസിനസ്, ഈ രംഗത്തെല്ലാം അവർക്ക് തന്നെയാണ് മുൻകൈയുണ്ട്. അപ്പൊ ഇത് പുറം ലോകമായിട്ടുള്ള ബന്ധം വളരെ കുറവാണ്, അതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഫലമായിട്ട് നമ്മൾ മാത്രമാണ് ശരിയെന്ന് പറയുമ്പോൾ മറ്റുള്ളവരോട് പുച്ഛം അതിൽ വരും.
നമ്മൾ മാത്രമാണ് ശരിയെന്ന് പറയുന്നത്.
ശരിയെന്ന് പറയുമ്പോൾ മറ്റുള്ളവരോട് പുച്ഛം വരും. ഇത് നമുക്ക് മാത്രമല്ല, നമ്മളെ കൂട്ടത്തിൽ മൂന്നാളുണ്ടല്ലോ, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജൂതന്മാരും. നമുക്ക് മൂന്നുപേർക്ക് ഈ പ്രശ്നമുണ്ട്. ഇപ്പൊ ഹിന്ദുസിനിടയിൽ ബ്രാഹ്മണസിനുണ്ട് ഈ പ്രശ്നം, പക്ഷെ അവരെ പുറത്ത് പറയില്ല, നമ്മൾ ദൈവത്തിന്റെ സ്വന്തം ആളുകളാണുള്ളത്. അപ്പൊ ഇതിന്റെ പ്രശ്നം നിങ്ങൾ അറിയാതെ ആ സൊസൈറ്റി അങ്ങ് മാറിപ്പോകും. അപ്പൊ നമ്മളാളുകളുടെ ഡ്രസ്സ് കണ്ടാൽ തട്ടടുമ്പോൾ സ്വാഭാവികം നിങ്ങൾ എടുത്തു നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഈ ബ്രാഹ്മൺസിന്റെ ഒരു പ്രത്യേക അയ്യങ്കാർ കുറേ കണ്ടല്ലോ. അപ്പൊ ഇവിടെ ഒരുപാട് ഹിന്ദുസ് ഉണ്ട്, ഇവിടെ ഒരുപാട് മുസ്ലിംസ് ഉണ്ട്. നമ്മളൊന്നും നമ്മളാ ചിഹ്നം ആ രീതിയിൽ ഡോമിനേറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വേറൊരാളാന്നുള്ള ഒരു ഫീല് മറ്റുള്ളവർക്ക് കൊടുക്കും. അതൊന്നും ചെയ്യാൻ പറ്റില്ല, മാത്രം പറഞ്ഞ കാര്യമായിരിക്കും. പോട്ടെ. രണ്ടാമതായാലും നിങ്ങളുടെ ഈ ആറ്റിറ്റ്യൂഡ് കൂടി നമ്മളാണ് പൂർണ്ണമായി ശരി.
അതെ,
നമ്മളായിരുന്നു പൂർണ്ണമായി ശരി 600 വർഷം മുമ്പ്, അല്ല 600 അല്ല, 1400 1500 വർഷം മുമ്പ് നമ്മൾ ശരിയായിരുന്നു, ശരിയാണ്, പൂർണ്ണമായി ശരിയല്ലെങ്കിൽ പോലും കുറച്ച് അഡ്വാൻറ്റേജ് നമുക്കുണ്ടായിരുന്നു മറ്റ് സെമിറ്റിക് മതങ്ങൾ വെച്ച് നോക്കും. പക്ഷെ അതിനുശേഷം ലോകം ഒരുപാട് ഒരുപാട് മാറി, ജൂതന്മാർ ഒരുപാട് മാറി, ക്രിസ്ത്യാനികൾ ഒരുപാട് മാറി, ക്രിസ്ത്യാനികളുടെ റിഫോർമേഷൻ വന്നു. ഹൈന്ദവ സമുദായത്തിൽ നാരായണ ഗുരുവിനെ പോലെയും അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളെ പോലെയുള്ള നവോത്ഥാന നായകന്മാർ വന്നു. ആ ഹിന്ദു മതം എന്താണെന്ന് ഡിഫൈൻ ചെയ്യാനുള്ള ശ്രമം തുടങ്ങി. അപ്പം മാറിയപ്പോ നമ്മൾ മാറാതെ നമ്മൾ മാത്രമാണ് ശരിയെന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മൾ റിക് വാൻ വിങ്കിളായി പോകുന്നതാണ്.
കണ്ടോ,
നമ്മുടെ ഈ റിക് വാൻ വിങ്കിൾ ആറ്റിറ്റ്യൂഡ് അതിനൊരു കാരണമാണ്. നമ്മുടെ ഈ വീക്ക്നെസ് മറ്റുള്ളവർ ഉപയോഗിക്കുന്നുണ്ട്. അവിടെ ചൊറിഞ്ഞാൽ മുസ്ലിംസ് ഉപയോഗിക്കും, അവിടെ തട്ടത്തിൽ ചൊറിഞ്ഞാൽ അവർ ഉപയോഗിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചൊറിയുകയും ചെയ്യും. ചൊറിയുമ്പോൾ ഇവര് മാന്തി കയറാൻ വരും. അപ്പൊ ഇതിങ്ങനെ കൂടി.
ഇവര് പോയി ചൊറിഞ്ഞു വാങ്ങിക്കുന്നതാണ് പണികളെന്ന് മുസ്ലിം പുരോഹിതന്മാരും മുസ്ലിം നവോത്ഥാന മത നേതാക്കളും മനസ്സിലാക്കി അവരത് മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഇവര് കാരണം ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ കൂടി പഴി കേൾക്കേണ്ടി വരുന്നു. അവർക്ക് പോലും ഇവിടെ നിലനിൽക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇവരാണതിന് കാരണക്കാരെന്ന് വിളിച്ചു പറയുന്നു. ആദ്യം നമ്മൾ ശരി, നമ്മുടെ രാജ്യത്ത് നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ നമ്മുടെ മതവിശ്വാസം അനുസരിച്ച് അത് പ്രാവർത്തികമാക്കി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. അപരന്റെ മതപ്രമാണങ്ങളെ ചികഞ്ഞെടുത്ത് അതിലെ ശരിതെറ്റുകൾ പറഞ്ഞ് അവരെ വിമർശിക്കാനും അവരെ എതിർക്കാനും പരിഹസിക്കാനും തുടങ്ങിയതോടെ അവർ നമ്മുടെ വിശ്വാസങ്ങളെ കുറിച്ച് പഠിച്ച് വിമർശിക്കാൻ തുടങ്ങി. അപ്പോ നിങ്ങൾക്ക് വേദന ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഉസ്താദ് പറയണത് കേട്ടോ.
സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വികാരമായി.
അപ്പൊ നമുക്ക് വികാരമിളക്കാൻ പറ്റുമോ? അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോഴ് ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലേ? നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാകുന്നതിന് എന്തർത്ഥമുള്ളത്? അപ്പൊ നമ്മൾ ആ പരസ്പര ബഹുമാനം നിലനിർത്തണം എന്ന് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കണം.
ലഭ്യമായ ഖുർആൻ പരിഭാഷകൾ വെച്ച്
ഇപ്പോ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കേട്ടല്ലോ. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നു, മദ്രസകളിലൂടെയുള്ള പഠനം മതപഠനമാണ് ചെറിയ പ്രായത്തിലെ തന്നെ കുട്ടികളിലേക്ക് മതം എന്ന് പറയുന്ന മാരകമായിട്ടുള്ള വിഷം ഉൽപ്പാദിപ്പിച്ചതിന് പിന്നിൽ. ഇത് കൃത്യമായി മനസ്സിലാക്കി നിയമം നടപ്പിലാക്കിയ ഒരു വ്യക്തിയാണ് ശ്രീ യോഗി ആദിത്യനാഥ്.
പോഷിപ്പിക്കാനാണ്
കാരണം അദ്ദേഹത്തിന് മനസ്സിലായി മദ്രസകളിലൂടെയാണ് ഈ ഭീകരവാദവും തീവ്രവാദവും പടർന്ന് പന്തലിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഏതെങ്കിലും അണ്ടനും അടകോടനും കുണ്ടനടിക്കാരനും മദ്രസയിൽ പോയി ഉസ്താദിന് താങ്ങിക്കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണ പ്രയോഗത്തിന് ഇരയായി അതുമാത്രം ശീലിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളെ വേശ്യാലയത്തിന്റെ പരിശീലകന്മാരാക്കി മാറ്റുന്നതിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഉസ്താദ് പ്രൊഫസർമാർക്ക് ഇനിയും UP-യിൽ മദ്രസകളിൽ അധ്യാപകരാകാൻ പറ്റില്ല. ഇങ്ങനെയൊരു നിയമം കേരളത്തിൽ വരുമോ? ഓ, സാധ്യതയൊന്നുമില്ലെന്നേ.
യോഗി സർക്കാർ. വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ഇനി വെറുതെ നാട്ടിൽ കറങ്ങി നടക്കുന്ന ആർക്കും തന്നെ മദ്രസ അധ്യാപകനാകാൻ കഴിയില്ല. സുപ്രധാന ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ് യോഗി സർക്കാർ. വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ശൃംഖലയുടെ കണ്ണിയായി മദ്രസ അധ്യാപകർ പിടിക്കപ്പെടുന്നു എന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ യോഗി സർക്കാർ ആകട്ടെ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മദ്രസ അധ്യാപക നിയമനത്തിൽ ഇപ്പോൾ ഇനി വിദ്യാഭ്യാസ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴി മാത്രമായിരിക്കും നടത്തുക എന്നതാണ് യോഗി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അടിപൊളി.
എയ്ഡഡ് മദ്രസകളുടെ മാനേജ്മെന്റ് ഇനി സ്വന്തം താല്പര്യപ്രകാരം അധ്യാപകരെ നിയമിക്കാൻ
ഈ യോഗി എന്ന നേതാവിനെ ലോകം അംഗീകരിക്കാൻ കാരണം തന്നെ ഈ രാജ്യത്തൊരു നിയമമുണ്ട് എന്ന് ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുന്നത് കൊണ്ടാണ്. കേരളത്തിനൊരു ഗവർണർ ഉണ്ടായിരുന്നു, ആരിഫ് മുഹമ്മദ് ഖാൻ. ഇപ്പോ ആരാ ഗവർണർ? കേരളത്തിലൊരു DGP ഉണ്ടായിരുന്നു, സെൻകുമാർ സർ. ഇപ്പൊ ആരാ DGP? കണ്ടോ കണ്ടോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
കഴിയില്ല എന്നതാണ് ഇപ്പോൾ UP സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇവിടെ വ്യക്തമായി തന്നെ പറയുകയാണ്, ഖുർആൻ വായിച്ച് പഠിച്ച് പരിചയം കാണിച്ചുകൊണ്ട് ഇനി മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കാൻ മദ്രസ അധ്യാപകർക്ക് കഴിയില്ല എന്നതാണ് ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ ഇപ്പോൾ മദ്രസ കേന്ദ്രീകരിച്ചുള്ള തീവ്രവാദം വർദ്ധിച്ചു വരുന്നതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അനധികൃതമായി പ്രവർത്തിച്ചു വരുന്ന നിരവധി മദ്രസകളാണ് യോഗി സർക്കാരും അതുപോലെ അസം സർക്കാരും കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പൂട്ടിട്ടതും. ആയതിനാൽ തന്നെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായ ഘട്ടത്തിലേക്കാണ് പോകുന്നതെന്നും യോഗി സർക്കാർ വ്യക്തമാക്കുകയും ഇല്ല എന്നതാണ് ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്.
മാത്രമല്ല, ഇന്ത്യയിൽ ഇപ്പോൾ മദ്രസ കേന്ദ്രീകരിച്ചുള്ള തീവ്രവാദം വർദ്ധിച്ചു വരുന്നതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അനധികൃതമായി പ്രവർത്തിച്ചു വരുന്ന നിരവധി മദ്രസകളാണ് യോഗി സർക്കാരും അതുപോലെ അസം സർക്കാരും കഴിഞ്ഞ ഒരു
അസം, ഉത്തരാഖണ്ഡ്, UP ഉസ്താദുമാര് കാലുവഴി മുള്ളുക, കുട്ടികളെ കണ്ടാൽ പേടിച്ച് ഭയന്ന് മാറി നിൽക്കുക, കേരളത്തിൽ കുട്ടികളെ കയറി പിടിക്കാൻ ശ്രമിക്കുക, ഒന്ന് കുട്ടികളെ ഒന്ന് പണിയാൻ ആഗ്രഹിക്കുക. അവിടെ പിടിച്ചൊന്ന് ഞെരടിയാൽ, ഇവിടെ പിടിച്ചൊന്ന് ഞെരടിയാൽ സുഖം കിട്ടുമോ എന്നാണ് കേരളത്തിൽ നോക്കുന്നത്. ഇന്ന് അനധികൃതമായി പ്രവർത്തിക്കുന്ന തീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവരുന്ന മദ്രസകൾ, ഉസ്താദുമാർ കുട്ടികളെ പീഡിപ്പിക്കുന്ന നയം സ്വീകരിക്കുന്ന രീതികൾ, അങ്ങനെയുള്ള മദ്രസകളൊക്കെ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ നടക്കുന്ന മദ്രസകളിൽ എന്താ നടക്കുന്നത്? ഒരു ഉമ്മ തന്നെ പറയട്ടെ.
3 അലോക്കാടിന് കോൾ ചെയ്തു. പിന്നെ നെറ്റ് ഉണ്ടായിരുന്നു, നെറ്റിൽ വിളിച്ചിട്ടൊന്നും ക്ലിയർ ആവാത്തോണ്ട് അലോക്കാട് തന്നെ വാങ്ങി. എന്താന്ന് വെച്ചാല് എന്റെ ആങ്ങളെ എന്റെ മോള് ഇപ്പൊ 6ാം ക്ലാസ്സിലാണ് മദ്രസ പഠിക്കുന്നത്. ഉസ്താദ് പിന്നെ സദർ ഉസ്താദ് വിളിച്ചു വരുത്തിയിട്ട് ഖുർആൻ ഓദിപ്പിക്കുമ്പോ അടുത്ത് നിർത്തുക, പിന്നെ മേശപ്പുറത്ത് മുസായി വെക്കുക, ഉസ്താദ് കസേരയിൽ ഇരിക്കുക, എന്നിട്ട് ഉസ്താദ് ഇങ്ങനെ ഉയ്യ. ഇത് കുട്ടി എന്താക്കി എന്നെ വിളിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞു, ഇന്ന് രാവിലെ ഞാൻ വിളിച്ചേരം എന്നോട് പറഞ്ഞ് ഇന്നിന്ന പോലെയൊക്കെ വിഷയങ്ങള് എല്ലാരും ഉസ്താദ് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന്. അങ്ങനെ ഞാൻ പള്ളി കമ്മിറ്റീന്റെ പ്രസിഡന്റിനെ വിളിച്ച് ആദ്യം. അന്നേരം പറഞ്ഞു, നിങ്ങൾ ഇനി അതൊരു വിഷയമാക്കണ്ട, അത് ഉസ്താദിനെ ഞങ്ങൾ പറഞ്ഞ് ഉപദേശിച്ച് അങ്ങ് നേരാക്കിക്കോളുന്ന്. അന്നേരം എനിക്ക് തോന്നി അത് ഞാൻ അങ്ങനെ പോയാൽ ശരിയാവില്ലാന്ന്. അങ്ങനെ ഞാൻ നാട്ടിലുള്ള 2-3 ചെക്കന്മാരെ വിളിച്ചു, നമ്മളെ മഹലിലുള്ള തന്നെ. അങ്ങനെ ഓലെ വിളിച്ചിട്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഓലെന്താക്കി, ഉസ്താദിനെ പോയി കണ്ട്. അങ്ങനെ ഉസ്താദ് പറഞ്ഞ് അടുത്ത് നിർത്തുന്നുണ്ട് എന്നേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ തൊടലില്ലാന്ന്. അന്നേരം മക്കളെയൊക്കെ വിളിച്ച്, സ്കൂളിൽ പോയ മക്കളെല്ലാം തിരിച്ച് വിളിച്ച് കൊണ്ടുവന്ന് എല്ലാരും പറഞ്ഞു അങ്ങനെ ചെയ്യലുണ്ട് ഉസ്താദ് എന്ന്. 6ാം ക്ലാസ് എന്ന് പറയുമ്പോ ചെറിയ മക്കളല്ലേ, 11 വയസ്സ്, വിടുവാ ഞാൻ. അങ്ങനെ നിങ്ങൾക്കാരാ ഇത് പറഞ്ഞത്, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അന്നേരം പറഞ്ഞ മക്കള് ഉമ്മമാരോട് പറഞ്ഞ എന്നിട്ടാണെന്ന്. അന്നേരം അവിടെ എല്ലാവർക്കും അത്ഭുതം. എന്താ വെച്ചാൽ ഇത്രയും ദിവസം 1.5-2 മാസത്തോളായി ഇത് സംഭവം നടക്കാൻ തുടങ്ങിയിട്ട്. കൊടുത്തു പണി ഓനിപ്പോ എന്താ പറയാ അടിച്ചു തെളിച്ച് കൊണ്ടാക്കിയിട്ടുണ്ട്. ആടുന്ന് പിന്നെ ഊരിപ്പോരും, അത് വേറെ വിഷയം. എന്നാലും ഇതൊക്കെ നമ്മളെ നാട്ടിലുള്ള പെണ്ണുങ്ങന്മാരെ പറയണം ആദ്യം. കാരണം ഉസ്താദിന്റെ ചെലവ് എന്ന് പറയുമ്പോ രാവിലെ നമ്മളവിടുന്നൊക്കെ രാവിലെ എണീച്ച് ഷോപ്പർ കൊടുത്ത് മാർക്കറ്റിലേക്കാ ഉസ്താദിന് പിന്നെ ഉച്ചക്കത്തേക്ക് മീൻ പൊരിച്ചത്, രാത്രി ചിക്കൻ കറി വെച്ചത്, ഒന്ന് സൽക്കാരം എന്താന്നാ കൊഴുപ്പിക്കല്ലേ. അന്നേരം ഈ ഹോർമോണെല്ലാം തങ്ങി നിൽക്കുമ്പോ മക്കളല്ലേ നേരെ തിരിയാ. ഉമ്മമാര് തീറ്റിക്കുന്ന മക്കളെ ഒരു സൈസ് ആക്കുന്നു, അത്രേ ഉള്ളൂ.
കളബടുക്കൂസുകൾ. എന്റെ പൊന്നുമോനെ, ഇത് എല്ലാവരും കേൾക്കണം, എല്ലാവരും. കാരണം ഗൾഫിലുള്ള പ്രവാസികളെ ഭാര്യമാർക്ക് ഉസ്താദുമാരെ സൽക്കരിക്കുന്ന കാര്യത്തിൽ എന്തൊരു ശുഷ്കാന്തിയാന്നറിയോ? ഫുഡ് അവര് ഉസ്താദിന്റെ ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് കൊടുത്തില്ലെങ്കിലും അവർക്ക് ഉസ്താദിന് കൊടുക്കണം. എന്താ ഉസ്താദിന് എന്താ പ്രത്യേകത? ഉസ്താദ് മനുഷ്യൻ തന്നെയല്ലേ, മക്കളെ കഴിഞ്ഞിട്ട ഉസ്താദ്. അല്ലാണ്ട് ഉസ്താദിനല്ല ആദ്യം എന്താ സൽക്കരിക്കണം. സ്വന്തം മക്കൾക്ക് മീനൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, അങ്ങ് തിന്നൂടുന്ന് പറയും. ഉസ്താദിന്റെ ചെലവ് എന്ന് പറയുമ്പോ രാവിലെ അങ്ങ് ഇറങ്ങും പെണ്ണുങ്ങന്മാര് ചോപ്പർ കൊടുത്ത് അന്നോ ഇറച്ചി മീന് പത്തിരി സ്പെഷ്യൽ എല്ലാം. എന്താന്ന് വെച്ചാൽ ഉസ്താദ് പറയാ, എനിക്ക് നിർബന്ധമായിട്ട് രാത്രി എനിക്ക് ചപ്പാത്തി മാത്രമേ പറ്റൂ, കടത്തി കൊടുക്കുക എല്ലാരും. ചപ്പാത്തി ചിക്കൻ കറിയും മീൻ ഫ്രൈയും ഉസ്താദ് എന്തെന്നാ പറയുന്ന അത് തന്നെ മക്കള് എന്താ പറയാ, ഉസ്താദിന്റെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ഫുഡാ. വലിയൊരു തട്ട് നിറച്ച് മൂന്നാല് തട്ട് നിറച്ച് ചോറ്, അതിന് സ്പെഷ്യലായിട്ട് കറികള് എല്ലാം ഉണ്ടാക്കി അങ്ങ് കൊണ്ട കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം തിന്ന് കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാവിലെ മക്കള് മദ്രസ ചെല്ലുമ്പോ അടുത്തേക്ക് വിളിച്ചേക്ക, ഒഴിഞ്ഞ് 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 ഓലെ വികാരം തീർക്കുക ഖുർആന്റെ മുന്നിൽ വെച്ചിട്ട്. ഇതാ മൂല്യന്മാര്. ഒരു മൂല്യരെ പറഞ്ഞാ പോരെ, എല്ലാവരും ഉണ്ട്. എന്താന്ന് വെച്ചാൽ 90% ഇപ്പൊ ഇങ്ങനെയാ. 90%, 10% നല്ലതുള്ളൂ. 90% ഉസ്താദ്മാര് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് വിളിക്കും. എന്തിനാണെന്നറിയോ? എന്നിട്ട് ഒരു കർട്ടനും മുന്നില്, പെണ്ണുങ്ങന്മാർക്ക് മാത്രം ക്ലാസ്, ആണുങ്ങൾക്ക് ഒരു ക്ലാസ്സും വേണ്ട. പെണ്ണുങ്ങൾ ആഴ്ചക്ക് ആഴ്ചക്ക് പെണ്ണുങ്ങൾക്ക് ക്ലാസ്. എന്തെല്ലാം നിയമങ്ങളാ. എന്നിട്ടോ കുറ്റം മുഴുവനും ഓള് പർദ്ദ ഇട്ടത് ടൈറ്റായി പോയി, ഓള് അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട് പോയി. ഗൾഫുകാരെ പെണ്ണുങ്ങൾക്കില്ലാത്ത കുറ്റങ്ങളുണ്ട്.
ഇത് ഒരു മദ്രസയുടെ കാര്യമല്ല, ഒരമ്മ ഒരു ഉമ്മ അത് തുറന്നു പറയുന്നു. ശരി, പെൺകുട്ടികൾ മാത്രമാണോ ഇവരുടെ പീഡനങ്ങൾക്കിരയാകുന്നത്? ഇപ്പോൾ ആൺകുട്ടികളെ പോലും ഇവർ വിടുന്ന ഒരു സാഹചര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ മതഭീകരതയെ എതിർക്കാൻ UP സർക്കാർ ആദ്യമായി ചിന്തിച്ചത്. വേശ്യാലയത്തിലേക്ക് വേണ്ടുന്ന റിഹേഴ്സലുകളാണ് കാമഭ്രാന്തന്മാരും ശിശുഭോഗികളുമായ ഉസ്താദുമാർ ഖുർആൻ തുറന്നു വച്ചിട്ട് അവിടെ നടമാടിക്കൊണ്ടിരിക്കുന്നത്, പരിശീലനം നൽകുന്നത് എന്ന് ആദ്യമായി തിരിച്ചറിഞ്ഞത് ഒരു പക്ഷേ യോഗി സർക്കാരായിരിക്കും. തിരിച്ചറിയുക മാത്രമല്ല, ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ യോഗി സർക്കാരിനെ ജനങ്ങൾ അംഗീകരിക്കും. ഫാത്തിമ പറയുന്നത് കേട്ടോ. ഫാത്തിമ പറയാണ്, ഉസ്താദുമാരെ പെൺകുട്ടികളെ പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തെറിവിളിയും സംഘിവിളിയുമാണ് കിട്ടിയത്, തീവ്രവാദി എന്ന് വരെ തിരിച്ചു വിളിച്ചിട്ടുണ്ടെന്ന്. അല്ല ഫാത്തിമ, നമ്മുടെ ചാറ്റ് ബോക്സ് നീ ശ്രദ്ധിക്കുന്നുണ്ട്.
ഒന്ന് നോക്ക് എന്തൊക്കെയാ പറയുന്നത്. അവർക്ക് ദഹിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടല്ലല്ലോ നമ്മളിവിടെ സംസാരിക്കുന്നത്. അവരെ സുഖിപ്പിക്കുന്ന വസ്തുതകളെ കുറിച്ചിട്ടല്ലല്ലോ സംസാരിക്കുന്നത്. സ്വാഭാവികമായും സത്യം ഇവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. തൻ്റെ മത സമുദായക്കാർ, മുറിയന്മാർ, ഈ തുമ്പൻ സ്ട്രീം എന്ത് ചെയ്താലും ശരി, അതിനെ മുഴുവനും ഇവര് കണ്ണടച്ച് ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും. ഇവർക്ക് അതിനെ പ്രോത്സാഹിപ്പിച്ചാലേ പറ്റൂ. കാരണം ഇവരുടെ ഉള്ളിലും കിടക്കുന്നത് ഇതുപോലെ ഒരു കാമഭ്രാന്തിയായിട്ടുള്ള ഒരു മതരോഗിയാണ്. അതുകൊണ്ട് അതിനെ നിരന്തരം അവർ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അവര് ഇത് നമുക്ക് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വരുമ്പോൾ നമ്മളെ ഇവർ തെറിവിളിക്കും. ഈ തെറിവിളികളും ഇത്തരം പുലഭ്യങ്ങളും ഒക്കെ ഇവരുടെ വീടുകളിൽ നിന്നും മദ്രസകളിൽ നിന്നും കിട്ടുന്ന ഇവരുടെ സംസ്കാരമാണ്. ഇതൊക്കെ കേൾക്കാനും ഇവർക്ക് അതേ രൂപത്തിൽ മറുപടി കൊടുക്കാനും സന്നദ്ധരായിട്ട് തന്നെയാണ് നമ്മളും ഈ വേഷം കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ മുസ്ലിങ്ങളിൽ തന്നെ വലിയൊരു വിഭാഗം ആളുകൾ ഇവരെ പ്രതിരോധിക്കാൻ സന്നദ്ധരായി വന്നിട്ടില്ലേ? നമ്മൾ കൊണ്ട വെയിലാണ് ഇന്ന് അവരനുഭവിക്കുന്ന തണല്. നമ്മൾ ഇതൊക്കെ ഇത്തരം കല്ലേറുകളൊക്കെ സഹിക്കാൻ തയ്യാറായിട്ടാണ് ഇവരെന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മറ്റുള്ളവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു നല്ല ലക്ഷണമാണ്. അറബിയോ മലയാളമോ ഇംഗ്ലീഷോ ഒന്നും ചേർത്തെഴുതാനോ വായിക്കാനോ പോലും അറിയാത്ത, ബേസിക് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ പോലും ഇല്ലാത്ത മലരന്മാരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്നത് ഡോക്ടർമാരായിട്ടുള്ള തീവ്രവാദികളെയും ഭീകരവാദികളെയുമാണ്. അവർ ഡോക്ടർമാരാണ്. ഐസിസിലേക്ക് പൊട്ടിത്തെറിക്കാൻ പോയ റാഷിദ് അബ്ദുള്ളമാർ കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സാണ്. അത്ഭുതം തോന്നുന്നുണ്ടോ? ഇല്ല. നമ്മളിതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഗ്രന്ഥമല്ലേ ഇവർ പിൻപറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി പിന്നെ കാണാം.